നമസ്കാരം. കേരള നവോത്ഥാന നേതാക്കളിൽ ഒരു ഉന്നത വ്യക്തിത്വമായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന പൊയ്കയിൽ യോഹന്നാൻ. പഴയ നാട്ടുരാജ്യമായ തിരുവിതാംകൂറിൽ നിന്നുള്ള ഒരു ദളിത് ആക്ടിവിസ്റ്റും കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് തിരുവല്ലയ്ക്കടുത്തുള്ള ഇരവിപേരൂരിലാണ് യോഹന്നാൻ ജനിച്ചത്. പറയർ സമുദായത്തിൽപ്പെട്ട കണ്ടനും ലച്ചിയുമാണ് മാതാപിതാക്കൾ. പൊയ്കയിൽ അപ്പച്ചൻ എന്നും കുമാരഗുരുദേവൻ എന്നും യോഹന്നാൻ അറിയപ്പെടുന്നു. ഗാനങ്ങൾ, ബൈബിൾ വ്യാഖ്യാനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ കേരളത്തിലെ ദളിത് ജനതയുടെ വിമോചനത്തിനായി അദ്ദേഹം വ്യത്യസ്തവും ബൗദ്ധികവുമായ സംഭാവനകൾ നൽകി. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയും സമുദായ മുന്നേറ്റങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ജാതീയമായ ഫ്യൂഡൽ സാമൂഹിക ഘടനയെ ഉടച്ചു വാർക്കുക എന്നതായിരുന്നു. കേരള നവോത്ഥാനത്തിന്റെ ആരംഭം പത്തൊൻപതാം നൂറ്റാണ്ടിലെ ചാന്നാർ ലഹള പോലുള്ള ചരിത്ര സന്ദർഭങ്ങളിലും അടിമത്ത നിരോധന നിയമത്തിലേക്ക് നയിച്ച കീഴാള പ്രതിരോധത്തിലും കാണാൻ കഴിയുമെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയാണ് നവോത്ഥാനത്തിന്റെ ആരംഭമായി സാധാരണ പറയാറ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ അധകൃതരെന്ന് വിളിക്കപ്പെട്ട ജാതികളിൽ നിന്ന് വളരെയധികം ആളുകൾ ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും മാറുകയുണ്ടായി. ഇങ്ങനെ മതം മാറിയ ദളിത് വിഭാഗത്തെ ദളിത് ക്രൈസ്തവർ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. എന്നാൽ മതം മാറിയിട്ടും ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും പുറം വഴിയിൽ കഴിയാനായിരുന്നു ഇവരുടെ വിധി. അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ലോകം അധികം വൈകാതെ തന്നെ ഇരട്ട മർദ്ദനത്തിന്റെ ലോകമായി മാറി. മതം മാറ്റത്തിന് വിധേയമായിട്ടും പീഡനങ്ങളേറ്റ് ജീവിച്ചിരുന്ന ഈ ജനതയെ വിമോചനത്തിലേക്ക് വഴി നടത്തി എന്നതാണ് പൊയ്കയിൽ യോഹന്നാന്റെ ചരിത്രപരമായ പ്രസക്തി. കോമരൻ എന്നാണ് മാതാപിതാക്കൾ യോഹന്നാന് നൽകിയ പേര്. കോമരന്റെ മാതാപിതാക്കൾ ശങ്കരമംഗലം എന്ന ക്രൈസ്തവ കുടുംബത്തിന്റെ അടിയാളരായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ കോമരൻ മാതാപിതാക്കളോടൊപ്പം കാർഷിക ജോലിക്കിറങ്ങി. കന്നുകാലികളെ മേയ്ക്കുന്ന പണിയായിരുന്നു ചെയ്തിരുന്നത്. ആ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ പാഠശാല. അക്കാലത്ത് അടിമകൾക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്നു. അന്നന്നത്തെ അന്നം മാത്രമായിരുന്നു അടിമകളുടെ പ്രതിഫലം. എന്നാൽ തനിക്ക് നിഷിദ്ധമായിരുന്ന എഴുത്തും വായനയും രഹസ്യമായി പഠിക്കുവാൻ കോമരൻ തീരുമാനിച്ചു. ആ ബാലന്റെ പഠിക്കുവാനുള്ള താല്പര്യം മനസ്സിലാക്കിയ കൊച്ചുകുഞ്ഞു ഉപദേശി എന്നയാൾ തേവർക്കാട്ട് പള്ളിക്കൂടത്തിൽ വെച്ച് രഹസ്യമായി യോഹന്നാനെ എഴുത്തും വായനയും പഠിപ്പിച്ചു.
ആ സമയത്താണ് ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം ഭാഗങ്ങളിൽ മിഷണറി പ്രവർത്തനം ഊർജിതമായത്. കോമരന്റെ കുടുംബം ഔപചാരികമായി ക്രിസ്തുമതം സ്വീകരിക്കുകയും കോമരൻ യോഹന്നാൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ദളിതരെ അവശ ക്രിസ്ത്യാനികൾ എന്നാണ് സവർണർ വിളിച്ചിരുന്നത്. ക്രിസ്തുമതത്തിൽ ചേർന്ന പുലയൻ മത്തായി പുലയനും പറയൻ ചാക്കോ പറയനും മാത്രമാണെന്ന് മനസ്സിലാക്കിയ യോഹന്നാൻ ആ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങി. അദൃശ്യനായ ദൈവത്തെ പൂജിക്കുന്നതിലും നല്ലത് പ്രത്യക്ഷത്തിൽ രക്ഷ നൽകുന്നവരെ പൂജിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹം പല ക്രൈസ്തവ സഭകളിൽ ചേരുകയും അവരുടെ നിലപാടുകളുമായി യോജിച്ചു പോകാൻ കഴിയാത്തതിനെ തുടർന്ന് സഭകളിൽ നിന്ന് വേർപിരിയുകയും ചെയ്തു. മതം മാറി ക്രൈസ്തവ സഭകളിൽ ചേർന്ന് അപമാനിതരായി കഴിയേണ്ടി വരുന്നതിന്റെ ഗതികേടിൽ നിന്ന് തന്റെ ജനതയെ രക്ഷിക്കാൻ അദ്ദേഹം തീവ്രമായി ആഗ്രഹിച്ചു. അതിനുവേണ്ടി ബൈബിൾ തുറന്നു തരുന്ന ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച യോഹന്നാനെ സവർണർ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. ഭീഷണിയും വധശ്രമവും അടിക്കടി ഉണ്ടായപ്പോൾ വീട് വിട്ട് ഒളിവിൽ കഴിയേണ്ടി വന്നു. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അനുയായികളിൽ പലർക്കും ജീവൻ ത്യജിക്കേണ്ടി വന്നു. ഒളിവിൽ കഴിയുന്ന സമയത്തും അദ്ദേഹം ദളിതർക്കായി സുവിശേഷ യോഗങ്ങൾ സംഘടിപ്പിച്ചു. അത്തരത്തിലുള്ള യോഗങ്ങളെ സവർണർ ആക്രമിച്ച പല സംഭവങ്ങളുമുണ്ടായി. അത്തരം സംഘർഷങ്ങളെ അടിലഹള എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വാകത്താനം ലഹള, മുണ്ടക്കയം ലഹള, വെള്ളനാടി സമരം എന്നിവ അവയിൽ ചിലതാണ്. ഈ ലഹളകളും സംഘർഷങ്ങളും നടക്കുന്ന കാലത്ത് യോഹന്നാന്റെ പ്രസംഗങ്ങളിലും യോഹന്നാൻ എഴുതിയ പാട്ടുകളിലും ദളിത് സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ഉന്നമനത്തിനും വേണ്ടിയുള്ള തീവ്ര വിപ്ലവ ചിന്തകളായിരുന്നു പ്രതിഫലിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കുളത്തൂർ എന്ന സ്ഥലത്ത് അധസ്ഥിതരുടെ കോളനിയിൽ നടത്തിയ പ്രസംഗത്തിൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരു രക്ഷകന്റെ സാന്നിധ്യമറിഞ്ഞുവെന്നും അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിന്റെയും ആശ്വാസത്തിന്റെയും വാക്കുകൾ കേട്ട ജനത അദ്ദേഹത്തെ പ്രത്യക്ഷ ദൈവമായി കണ്ട് അപ്പച്ച എന്ന് അഭിസംബോധന ചെയ്തു എന്നുമാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നൊരു മതം രൂപീകരിച്ചു. സവർണരും അവർണരും ഉൾപ്പെടെ ലക്ഷക്കണക്കിനാളുകൾ അദ്ദേഹത്തിന്റെ അനുയായികളായി മാറി. ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും നീതി ലഭിക്കാത്ത അധസ്ഥിതർക്ക് വേണ്ടിയാണ് യോഹന്നാൻ പുതിയ മതം രൂപീകരിച്ചത്. അധസ്ഥിതരെ ഹിന്ദു മതത്തിലുള്ളവരും ക്രിസ്തു മതത്തിലുള്ളവരും ഉൾക്കൊള്ളുകയില്ല എന്ന തിരിച്ചറിവാണ് പുതിയ മതം രൂപീകരിക്കാൻ കാരണമായത്. ആത്മബോധവും അവകാശബോധവുമുള്ള ഒരു പുതുജനതയെ നിർമ്മിക്കുന്നതിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ പി ആർ ഡി എസ് എന്ന മതം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പിന്നോക്ക വിഭാഗക്കാർക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തതയും വിദ്യാഭ്യാസവും നൽകുന്ന കാര്യത്തിലായിരുന്നു യോഹന്നാൻ കൂടുതൽ ശ്രദ്ധിച്ചത്.
വിവിധ ഇടങ്ങളിലായി സ്ഥലം വാങ്ങി വീടുകൾ നിർമ്മിച്ച് സമുദായാംഗങ്ങളെ പാർപ്പിച്ചു. പ്രൈമറി സ്കൂൾ, നെയ്ത്ത് പരിശീലന സ്കൂൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നിവ യോഹന്നാൻ സ്ഥാപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി നിയമിച്ചു. അധസ്ഥിതരുടെ അവകാശ പോരാട്ടങ്ങളിലെ ഒരു നാഴികക്കല്ലായിരുന്നു ഈ നിയമനം. അധസ്ഥിത വർഗങ്ങളുടെ മുഴുവൻ വക്താവായി നിയമസഭയിൽ ശോഭിക്കുവാൻ യോഹന്നാന് കഴിഞ്ഞു. സമൂഹത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ പുതിയ മതമായ പി ആർ ഡി എസ് കർശനമായ നിലപാടെടുത്തു. അടിമത്തം അനുഭവിക്കുന്ന ജനങ്ങളോട് സംവദിക്കാനും അവരിൽ ചരിത്രബോധം വളർത്താനുമാണ് അദ്ദേഹം പാട്ടുകൾ എഴുതിയത്. ഒരു പ്രത്യേക ദൗത്യത്തിനായി കവിതയെ ഉപയോഗിച്ചതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പൊയ്കയിലപ്പച്ചന്റെ കവിതകൾ. എന്നാൽ കവിത എന്ന നിലയിൽ അവയ്ക്ക് സാഹിത്യ ചരിത്രത്തിൽ സ്ഥാനം ലഭിക്കുകയോ അർഹമായ പരിഗണന ലഭിക്കുകയോ ചെയ്തില്ല. ജാതീയമായ വിവേചനത്തിനെതിരായ അധസ്ഥിത ജനതയുടെ ഗർജനങ്ങളാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾ. കേരളത്തിലെ അധസ്ഥിത ജനത അനുഭവിച്ചിരുന്ന അടിമത്തവും കിരാതമായ ജാതി ഹിംസകളും ഓർമ്മകളായും അനുഭവങ്ങളായും തന്റെ പാട്ടുകളിലൂടെ അദ്ദേഹം ഉണർത്തിയെടുത്തു. അനുയായികളുമായി നിരന്തരം സഞ്ചരിച്ചുകൊണ്ട് അധസ്ഥിതർക്കിടയിൽ യോഹന്നാൻ നടത്തിയ യോഗങ്ങളെ സഞ്ചാര പ്രസംഗങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. വഴിവക്കുകൾ, തെരുവുകൾ, ചന്ത, ദളിത് അധിവാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹം സുവിശേഷ യോഗങ്ങൾ നടത്തിയിരുന്നത്. കാർഷിക അടിമത്തം, ദളിതരുടെ അന്യവൽക്കരണം, ജാതീയവും വംശീയവുമായ വിവേചനങ്ങൾ എന്നിവയിൽ നിന്ന് ദളിതരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു സാമൂഹിക വിപ്ലവകാരിയുടെ വാക്കും വെളിച്ചവും യോഹന്നാന്റെ പാട്ടുകളിൽ പ്രതിഫലിക്കുന്നു. ഹിന്ദു മതത്തെയും ക്രൈസ്തവ മതത്തെയും ഒരുപോലെ അഴുകിപ്പിച്ച ബ്രാഹ്മണ മൂല്യങ്ങളെയും സവർണ വരേണ്യവാദത്തെയും അദ്ദേഹം തന്റെ പാട്ടുകളിലും സഞ്ചാര പ്രസംഗങ്ങളിലും നിശിതമായി വിചാരണ ചെയ്തു. നിരക്ഷരരായ ദളിത് ജനതകളെ ഉപജാതി വിഭജനങ്ങളെ മറികടന്നുകൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായി ആത്മീയമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും ഒരുമിപ്പിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ലക്ഷക്കണക്കിനാളുകളുടെ ആരാധ്യ പുരുഷനായിരുന്ന പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് അന്തരിച്ചു. ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെയോ പാണ്ഡിത്യത്തിന്റെയോ പിൻബലമില്ലാതെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അറിവ് നേടി സ്വന്തം പ്രയത്നം കൊണ്ട് എഴുതാനും വായിക്കാനും പഠിച്ച് പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളോട് ഏറ്റുമുട്ടി പ്രഭാഷണ ചാതുരിയും യുക്തി വിശകലന പാടവവും കൊണ്ട് അടിമ ജനതയുടെ രക്ഷകനായി തീർന്ന് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളിൽ നിന്നും വിപ്ലവകാരികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ് പൊയ്കയിൽ യോഹന്നാൻ.